ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കൊരു ഉം, നല്ല അടിപൊളി പായസം പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ റിൻഷി റെജിക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്ഥലം വരുന്നത് പാലക്കാട് മേപ്പറമ്പ് കല്ലേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഉം, ആ കട ഒരു കുഞ്ഞു ഒരു ഇതൊക്കെ കുട പോലത്തെ ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കടയാണ്. അപ്പോൾ റോഡ് സൈഡാണ് കേട്ടോ. അപ്പോൾ ഉം, രാവിലെയും വൈകുന്നേരം വ- രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ ഇവിടെ. ഏർ പിന്നെ വേഗം തീർന്നാൽ വേഗം പോവും. ആ, നല്ല അടിപൊളി പാലടപ്പായസം കേട്ടോ. അപ്പോൾ ഡപ്പിയിലും അവർ ആക്കി കൊടുക്കും. ചെ- ചെറുചൂടോടെ ഡപ്പിയിലും നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട്. നൂറ് രൂപ കേട്ടോ ഈ ഡപ്പന്റെ വില. നൂറിന്റെ ഇരുന്നൂറിന്റെ ഉണ്ട്. പിന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി ചൂടോടെ വന്നാൽ പിന്നെ ചെറിയൊരു കപ്പിന് മുപ്പത് രൂപ കേട്ടോ. അത് നമുക്ക് അവിടുന്ന് കുടിക്കണമെങ്കിൽ അവിടുന്ന് കുടിക്കുക. അപ്പോൾ മേപ്പറമ്പ് കല്ലേക്കാടാട്ടോ ഈ സ്ഥലം. ഇപ്പം ഇതുവരെ വഴി വരുന്നവരുണ്ടെങ്കിൽ പാലട പായസം സൂപ്പറാട്ടോ. പിന്നെ ഇതാ ആ, ഡപ്പിയിലൊക്കെ ആക്കി വെച്ച് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുടിക്കണമെങ്കിൽ മുപ്പത് രൂപ കൊടുത്ത ഒരു കപ്പ് കിട്ടും കേട്ടോ. പാലട പായസം അടിപൊളിയാട്ടോ. ഈ കടന്റെ എന്താണ് മേപ്പറമ്പ് കല്ലേക്കാടായിട്ടാണ് ഈ കട വരുന്നത്. ആ, പിന്നെ നമുക്ക് ഇങ്ങനെ ഓർഡർ കൊടുത്താലും നമുക്ക് കിട്ടും കേട്ടോ. ആ നമ്പറിൽ ഓർഡർ ചെയ്താൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇതാട്ടോ സ്ഥലം, കല്ലേക്കാട്, മേപ്പറമ്പ് കല്ലേക്കാടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിന്റെ തൊട്ട് ബൈക്കിന്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലതാ ചെറു ചൂടോടെ. അപ്പം ഞാനും റിൻഷി റിൻഷിമോളും റജിക്കുട്ടിയും ഓരോ കപ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി ടേസ്റ്റ് നോക്കുക. ആ, നല്ലൊരു അടിപൊളി പാലട പായസം കേട്ടോ. അപ്പോൾ എനിക്കും റിൻഷിമോൾക്കും എല്ലാവർക്കും മധുരം ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളിയായിട്ട് നല്ല ചൂടോടെ നമുക്ക് അവർ സെർവ് ചെയ്ത് തരും. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. ഇതാണ് കടന്റെ ഓണറ്. അപ്പോൾ മേപ്പറമ്പ് കല്ലേക്കാടായിട്ടാണ്, റോഡ് സൈഡാണ്. അപ്പോൾ ഇതുവഴി വരുന്നവരൊക്കെ ഇവിടെ കയറുക, നല്ലൊരു അടിപൊളി പായസമൊക്കെ കുടിച്ചിട്ട് പോവാട്ടോ. അടിപൊളി പാലട പായസം നല്ല ആ, ചൂടോടെ നമുക്ക് കുടിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ റിൻഷിമോളോട് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.